AD 622-ൽ ഔസ് ഖസ്റജ് ഗോത്രത്തിൽ നിന്നുള്ള വലിയൊരു സംഘം ഹജ്ജിനായി മക്കയിലെത്തി. അതിൽ 75 പേര് മുസ്ലിങ്ങളായിരുന്നു. അവരുമായി മുഹമ്മദ് അഖബ എന്ന സ്ഥലത്ത് വെച്ച് വീണ്ടും ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. ആദ്യ ഉടമ്പടിയെ അപേക്ഷിച്ച് കുറെ കൂടി വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ നിബന്ധനകൾ. മതകാര്യങ്ങൾ എന്നതിലുപരി സൈനിക സഹായവും സംരക്ഷണവുമാണ് ഇത്തവണത്തെ നിബന്ധനയിൽ ഉണ്ടായിരുന്നത്. മുഹമ്മദിന്റെ പിതൃവ്യൻ അബ്ബാസും മുഹമ്മദിനൊപ്പം ഉണ്ടായിരുന്നു. മുഹമ്മദിനെ ഞങ്ങൾ മക്കയിൽ സംരക്ഷിച്ചതുപോലെ മദീനയിൽ നിങ്ങൾ മുഹമ്മദിനെ സംരക്ഷിക്കണം എന്ന അബ്ബാസിന്റെ ആവശ്യം അവർ അംഗീകരിച്ചു. മുഹമ്മദിനെ യസ്രീബിലേക്ക് സ്വാഗതം ചെയ്യുക, ജീവനും സ്വത്തും ഉപയോഗിച്ച് സംരക്ഷിക്കുക, മക്കക്കാരുടെ ആക്രമണത്തിനെതിരെ സൈനിക പിന്തുണ ഉണ്ടായിരിക്കുക, യുദ്ധത്തിലും സമാധാനത്തിലും ഒരുമിച്ച് നിലകൊള്ളുക എന്നിങ്ങനെയുള്ള നിബന്ധനകളോടെ ഉടമ്പടി തയ്യാറായി. ഈ ഉടമ്പടിയാണ് രണ്ടാം അഖബാ ഉടമ്പടി എന്നറിയപ്പെടുന്നത്. ഈ ഉടമ്പടി നിലവിൽ വന്നതോടെ മക്കയിലെ മുസ്ലിങ്ങൾ ചെറിയ സംഘങ്ങളായി മദീനയിലേക്ക് കുടിയേറാൻ ആരംഭിച്ചു.